നമസ്കാരം, ഞാൻ ഡോക്ടർ Swathy. കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പം നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മേടിച്ച് വെക്കേണ്ട ഒന്നാണ് തെർമോമീറ്റർ. കുഞ്ഞിന് ചൂട് തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ടെമ്പറേച്ചർ എത്രയാണെന്ന് നോക്കുക. അത് നൂറ് ഡിഗ്രി ഫാരൻഹീറ്റിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി വേഗം മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. പകരം നനഞ്ഞ ഒരു തുണി കൊണ്ട് കുഞ്ഞിൻ്റെ മേലൊക്കെ തുടച്ചു കൊടുക്കുക, സ്പോഞ്ചിങ് ചെയ്യുക. കയ്യ്, കാല്, കക്ഷം തുടങ്ങിയ സ്ഥലത്തൊക്കെ നന്നായി തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതൊരു അരമണിക്കൂർ ഗ്യാപ്പിൽ ചെയ്യാവുന്നതാണ്. ഇനി നൂറ് ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിലാണ് ടെമ്പറേച്ചർ എന്നുണ്ടെങ്കിൽ കൃത്യമായ അളവിൽ കുഞ്ഞിന് മരുന്ന് കൊടുക്കുക. മരുന്ന് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചെയ്യേണ്ട വേറൊരു കാര്യമാണ് കുഞ്ഞിൻ്റെ നെറ്റിയിൽ നനഞ്ഞൊരു തുണി ഇടുക എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ പനിയോടൊപ്പം ഫിക്സ് കണ്ടുവരുന്നുണ്ട്. വളരെ ടെമ്പറേച്ചർ കൂടുമ്പോഴൊക്കെയാണ് ഇത് വരിക. അപ്പം ആ പനി തലയിലേക്ക് അത്ര വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ചൂട് അത്രയും ബ്രെയിനിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നനഞ്ഞ തുണി സഹായിക്കും. അപ്പം നല്ല ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യേണ്ടതാണ്. പിന്നെ മരുന്ന് കൊടുക്കുമ്പം പല ഡോക്ടേഴ്സും മൂന്ന് നേരം എന്നുള്ള അളവിൽ പറയാറുണ്ട്. പക്ഷെ പനിയുടെ മരുന്ന് ഒരിക്കലും അങ്ങനെ മൂന്ന് നേരം എന്ന് വെച്ച് കൊടുക്കേണ്ട ഒന്നുമല്ല, പനിക്കുന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കേണ്ട ഒന്നാണ്. അപ്പം നിങ്ങളുടെ കുഞ്ഞിന് ഇപ്പം കാലത്ത് പനിച്ചു എന്നുണ്ടെങ്കിൽ കാലത്ത് മരുന്ന് കൊടുക്കുക. ഉച്ചയ്ക്ക് പനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വെറുതെ കൊടുക്കേണ്ട ആവശ്യമില്ല. വൈകുന്നേരം പനിക്കുന്നുണ്ടെങ്കിൽ പിന്നെ കൊടുക്കുക. അപ്പോൾ പനിക്കുമ്പോൾ മാത്രം പനിയുടെ മരുന്ന് കൊടുക്കുക. അടുത്ത ഭക്ഷണകാര്യം പറയാം. നിങ്ങളുടെ കുഞ്ഞ് ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞായിക്കോട്ടെ, നന്നായി കഴിക്കുന്ന കുഞ്ഞായിക്കോട്ടെ, എന്ത് തന്നെയായാലും പനിക്കുന്ന ഒരു കുഞ്ഞിന് ഒരു കാരണവശാലും ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കാൻ പാടില്ല. ഇനിയിപ്പോൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെ ലൈറ്റായിട്ട് എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണങ്ങൾ വേണം കൊടുക്കാൻ. ആറുമാസത്തിൽ താഴെയുള്ള കുഞ്ഞാണെങ്കിൽ മുലപ്പാലോ ഫോർമുല മിൽക്കോ എന്താണെന്ന് വെച്ചാൽ അത് നന്നായി കൊടുക്കാവുന്നതാണ്. ആറുമാസം കഴിഞ്ഞ കുഞ്ഞാണെങ്കിൽ പാല് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ലിക്വിഡായിട്ടുള്ള വെള്ളം നന്നായി കൊടുക്കാം. ലിക്വിഡായിട്ടുള്ള ആഹാരങ്ങൾ, സൂപ്പോ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണം എന്ത് വേണേലും കൊടുക്കാം കുഞ്ഞ് കഴിക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഒരു രണ്ടര വയസ്സൊക്കെ കഴിഞ്ഞ ഒരു കുഞ്ഞാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് ജീരകം, പനിക്കൂർക്കയുടെ ഇല, തുളസിയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ കൊടുക്കാവുന്നതാണ്. അത് പനി കുറയാൻ സഹായിക്കും മാത്രമല്ല ദഹനം ഒന്ന് കറക്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പനിക്കുന്ന ഒരാൾക്ക്, അത് കുഞ്ഞായിക്കോട്ടെ വലിയ ആളായിക്കോട്ടെ, ഏറ്റവും നിർബന്ധമായിട്ടും വേണ്ടത് റെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞ് സ്കൂളിലോ പ്ലേ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ പനി പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷം മാത്രം ഇവിടേക്കൊക്കെ വിടുക. അതുപോലെ തന്നെ കുഞ്ഞിന് വീട്ടിലായാലും നല്ലപോലെ റെസ്റ്റ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇനി നിങ്ങളുടെ കുഞ്ഞിന് ഈ മരുന്ന് കൊടുത്തിട്ടും പനി കുറയുന്നില്ല, അല്ലെങ്കിൽ മൂന്ന് നാല് ദിവസമായിട്ടും പനി കുറയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ പോയി കാണണം. പനിക്ക് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ മറ്റു ടെസ്റ്റുകളും വഴി അത് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡോക്ടറെ തീർച്ചയായിട്ടും പോയി കാണണം. കുറേ ഇങ്ങനെ പനി വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ.